ഇന്നത്തെ ചിന്താവിഷയം ദൈവിക സുരക്ഷിതത്വം. അന്ന് ദൈവവേല ചെയ്തുകൊണ്ടിരുന്ന യേശുവിനെ തങ്ങളുടെ വസ്തുവകകൾ കൊണ്ട് പലരും സഹായിച്ചിരുന്നു. അതുപോലെ അക്കാലത്തെ സഭകളായിരുന്നു ശിഷ്യന്മാർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ അതുപയോഗിച്ച് അവർ ആഡംബര ജീവിതം നയിക്കുകയോ സ്ഥാപനങ്ങൾ പണിതുയർത്തുകയോ ചെയ്തില്ല. കാരണം അവരുടെ സുരക്ഷിതത്വം ദൈവമായിരുന്നു, സമ്പത്തായിരുന്നില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ ദൈവത്തിനായി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ ഉദാരമായി നൽകുന്ന സാമ്പത്തിക സഹായം കൊണ്ട് നമ്മൾ സ്ഥാപനങ്ങളും അരമനകളും പടുത്തുയർത്തുകയാണെങ്കിൽ, സമ്പത്തുണ്ടാക്കുവാൻ ദൈവം നൽകുന്ന ശക്തി ഉപയോഗിച്ച് നമ്മുടെയും തലമുറകളുടെയും ജീവിതം സുരക്ഷിതമാക്കുന്നതിനു വേണ്ടി മാത്രം ശ്രമിക്കുകയാണെങ്കിൽ, നമ്മൾ ദൈവികമായ സുരക്ഷിതത്വത്തേക്കാൾ ഉപരിയായി സാമ്പത്തിക സുരക്ഷിതത്വത്തിന് പ്രാധാന്യം നൽകുന്നവരാണെന്ന് പറയാം. ആകയാൽ ഇനി സമ്പത്തല്ല, മറിച്ച് ദൈവമാണ് നമ്മുടെ സുരക്ഷിതത്വം എന്ന തിരിച്ചറിവോടെയാകട്ടെ നമ്മുടെ ജീവിതം. എന്തെന്നാൽ ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് വചനം പറയുന്നുണ്ടല്ലോ. ലൂക്കോസ് 12:15.